ഐസ്ക്രീമുകൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ചോക്ലേറ്റൊക്കെ ഒഴിച്ച് കുടിക്കുന്നതൊന്ന് കാണിച്ചു തരാം, ഇത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇന്നലെ ആ തിരക്കിൻ്റെ ഇടയിൽ ഇത് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് ഐസ്ക്രീം കുടിക്കുന്ന ഗ്ലാസ്സാണ് കേട്ടോ അത്. ഐസ്ക്രീം കുടിക്കുന്ന ഗ്ലാസ്. ഓക്കെ, പിന്നെ ഇത് ഓക്കെ ഇതുണ്ട്. പിന്നെ അതാണ് നമ്മൾ ഐസ്ക്രീമുകളുണ്ട്. ഐസ്ക്രീം ഇതെല്ലാം ഈ പാക്കറ്റ് കാണുന്നതല്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്. ഉണ്ട്. അപ്പോൾ നമ്മളിതാണ് ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പം നമുക്കതൊന്ന് കുടിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതും കൂടെ ചേർത്ത് നമുക്കത് കുടിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് അപ്പോൾ ഇന്നലെ മോൻ്റെ ബർത്ത്ഡേയുടെ ആവശ്യമായിട്ട് ഇന്നലെ വൈഫ് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐസ്ക്രീമിൻ്റെ ഒന്ന്. ഇതുകൂടെ തുറന്ന് കാണിച്ചത്. ഇത് നമ്മളിപ്പോൾ ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇത്രയും കട്ടിയായിട്ടിരിക്കുന്നത്. നല്ല നല്ല കൂളിങ്ങിലാണ് ഫ്രിഡ്ജ് കിടക്കുന്നത്. ഇത് അടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഒന്ന് ജസ്റ്റ് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം. അല്ലാതെ ഒന്ന് കുടിക്കാം, കാണിച്ചു തരാം. അല്ലാതെ നമുക്ക് ഇതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം. എന്നാണ്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് നോക്കിയാട്ടെ. അല്ലേ, സൂപ്പറാണിത്. നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് തന്നെ ഐസ്ക്രീം തുറക്കുമ്പോൾ നല്ല വാനിലയുടെ മണവും വരുന്നുണ്ട്. ഇത് വാനില ഐസ്ക്രീമാണ് നമ്മളന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോസ് ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് കാണുക. സൂപ്പറാണ്, അടിപൊളിയായിട്ട് നമുക്കത് കുടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകം ദാ ഇങ്ങനെയാണ്. നല്ല ഇതായിട്ട് ഐസായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ നമുക്ക് നല്ല ഒരു കട്ടി തോന്നും കോരിയെടുക്കുമ്പോൾ. ഓക്കെ, നമുക്ക് ഗ്ലാസ് ഇവിടെ എടുത്ത് വെക്കാം. ഓക്കെ, നമുക്കിനി ജസ്റ്റ് ഒന്ന് ഇത് നോക്കാം, എടുക്കാം അത്. ഓക്കെ, സ്പൂണൊന്ന് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഇനി ഇതിന് ശേഷം ഇത് നമുക്ക് ഇതിന് ശേഷം ഓക്കെ, ഇത് മതി. ഓക്കെ, നല്ല കട്ടിയായിരിക്കും കേട്ടോ. ഒന്ന് പ്രസ് ചെയ്തിട്ടെടുക്കുക. നല്ല കുറച്ച് നേരം പുറത്ത് വെക്കണം, എങ്കിലേ അതിൻ്റേതായ എന്താ പറയുക, അതിൻ്റെ ഒറിജിനൽ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവണം. അതാണ് ഇതിൻ്റെ ഇത്. കാരണം ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഐസ്ക്രീമിൻ്റെ കൊതി കാരണം നമുക്ക് പിന്നെ സമയം തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അതിങ്ങോട്ട് എടുത്തു. അതാണ് സംഭവം. അപ്പോൾ കുറച്ചുകൂടെ ഇത്തിരി മെൽറ്റാവാനുള്ള സാവകാശം അതിന് കൊടുക്കണം.
ഓക്കെ, ഇതിങ്ങനെ തോണ്ടി ഇങ്ങനെ എടുത്താൽ മതി. കറക്റ്റായിട്ടിത് നല്ല രീതിയിൽ ആണ് ഇതിപ്പോൾ ഇതിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കട്ടി വളരെ കൂടുതലാണ്. പിന്നെ ഈ ഐസ്ക്രീം എന്താ പറയുക, ഈ വൈപ്പ് ചെയ്യുന്ന ഒരു സൈസ് കരണ്ടി ഉണ്ടല്ലോ, അത് നമ്മളതിലില്ല. അത് ഇവിടെ ഉണ്ടായിരുന്നു ശരിക്കും, അത് എങ്ങനെയോ മിസ്സായിപ്പോയി, എങ്ങനെയോ അത് പോയി. അതാണ് സംഭവം. അപ്പോൾ ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീമാണ് ഇത്. സ്വല്പം കൂടി നോക്കി, അടിപൊളിയല്ലേ? അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് പോയി കാണുക. ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഐസ്ക്രീം, അടിപൊളി ഐസ്ക്രീമാണ്. അതിൻ്റെ എല്ലാവരും ഒന്ന് പോയി ഒന്ന് കാണുക, അടിപൊളിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് അടിപൊളി ഐസ്ക്രീം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് ഇതും കൂടി ഒന്ന് ചേർത്ത് വേണം നമുക്ക് ഫസ്റ്റ് അല്ലേ, ഫസ്റ്റ് ഇത് ചേർക്കല്ലേ, അപ്പോൾ ഇത് കൂടെ ഒന്ന് ചേർത്ത് നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഇത് നമ്മളിങ്ങനെ സാധാരണ ഇത് ചേർത്ത് കുടിക്കാറുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ചേർത്തിട്ടാണ് നമ്മളിത് കുടിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒഴിക്കുമ്പോൾ വൈഫ് ഇതിൽ ഇത് ഈ കമ്പനിയല്ല, ഈ കമ്പനി നമ്മൾ നേരത്തെ ഐസ്ക്രീം മേടിച്ച് കുടിച്ചതാണ് കേട്ടോ. ഈ കമ്പനിയല്ല, ഇതിൽ കാണുന്ന കമ്പനിയൊന്നുമല്ല, നമ്മളായിട്ടുണ്ടാക്കിയതാണ്. നമ്മളുണ്ടാക്കിയ ഐസ്ക്രീമാണ്. നമ്മളതിൻ്റെ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് നിർത്തുന്നേ ഉള്ളൂ. ഐസ്ക്രീമിൻ്റെ അകത്തിരിക്കുന്ന നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ വെച്ച് കുടിക്കുകയും ചെയ്യാം. അത് നമ്മൾ വേറൊരു വീഡിയോ കാണിച്ചു തരാം. ഫ്രൂട്ട്സൊക്കെ നമുക്ക് അരിഞ്ഞിട്ടിട്ട് നമുക്ക് എന്താ പറയുക, അത് അങ്ങനെ കൊണ്ടുള്ള ഐറ്റംസ് ഉണ്ട്. നേരത്തെ എനിക്ക് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്, ഉണ്ടെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഓക്കെ, ഇത് മതി, ഇത് മതിയല്ലേ, ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കും. ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒഴിക്കാം. ജസ്റ്റ് ഒന്ന് സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ സാധനം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതങ്ങ് കൊടുക്കാം. ഇതാണ് സാധനം. ഇത് നമുക്ക് അതിലേക്കൊന്ന് ഒഴിക്കാം. ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, കുറച്ച് മതി. ഓക്കെ, ഇതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ആ ഓക്കെ, ക്യാമറ ഈ I lens ആയതുകൊണ്ടാണ് പെട്ടെന്ന് അത് സെൻസ് ചെയ്ത് മറയുന്നത്. മതി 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 മതി. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഐസ്ക്രീം കാണാൻ തന്നെ ഒരു അടിപൊളി ഇതായിട്ടില്ലേ. ഇങ്ങനെയാണ്. ഇനി നമ്മളൊരു സ്പൂൺ എടുക്കുക, സ്പൂണിലിട്ടു കേട്ടോ. ഇത് നമുക്ക് നല്ല കട്ടിയാണ് കേട്ടോ ഐസ്ക്രീം. കാരണം നമ്മളത് ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തേ ഉള്ളൂ. ഇനി കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതാണ് സൂപ്പറല്ലേ? ഓക്കെ, ഉണ്ടോ? കയറി അങ്ങ് പോയി കരണ്ടി ഉണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ വാനില ഐസ്ക്രീം. നമ്മളിന്ന് ഉണ്ടാക്കിയതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റാണിത്. ഇതാണ് സ്പെഷ്യൽ വാനില ഐസ്ക്രീം. അപ്പോൾ നമുക്ക് ഒന്ന് കുടിച്ച് നോക്കാം. ഓക്കെ, ആ ഓഹോ, super, അടിപൊളി അടിപൊളി ഐസ്ക്രീം കേട്ടോ. അപ്പോൾ സമയം കിട്ടുമ്പോൾ വൈഫ് ഒരു കൊണ്ടുവന്ന് വൈഫിന് കുടിക്കാനാണ് റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിത് കുടിക്കട്ടെ. അടിപൊളി സാധനം കേട്ടോ, super ice cream. ഹാ ഹാ ഹാ, എന്തൊരു രുചി, എന്തൊരു രുചി. ഓക്കെ, അടിപൊളി രുചിയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് രുചി. ഇത് വൈഫിന് കുടിക്കാനായിട്ട് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ചോക്ലേറ്റ് ഒഴിച്ചതാണ്. ഈ ചോക്ലേറ്റ് ഒഴിക്കാതെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടില്ല? അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും ഇതിന് മുന്നേ ഇത് ഉണ്ടാക്കിയ വീഡിയോ എല്ലാവരും ഒന്ന് പോയി കാണുക. കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് പറയുക. ഇപ്പം കുട്ടികളോട് ചോദിക്കാൻ പറ്റുമോ? കുട്ടികൾക്ക് ഇനിയിപ്പോൾ നോക്കുമ്പോൾ അവരെല്ലാം നോക്കി വെച്ചിട്ടാണ് പോയത്. വന്ന് ചോദിക്കുമ്പോൾ കുഴഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറയുക. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. Super super. ഇനി ഇതൊന്ന് കോരി കുടിക്കുന്നത് വൈഫിൻ്റെ അടുത്ത്. ഇതിപ്പോൾ ചോക്ലേറ്റ് ചേർത്തില്ല, ചോക്ലേറ്റ് ചേർക്കാതെ ഒന്ന് കുടിച്ച് നോക്കാം. അപ്പം ശരിക്കും ഇതിൻ്റെ വാനിലയുടെ രുചിയാണ് വരുന്നത്. ഇപ്പോൾ ചോക്ലേറ്റ് കൂടെ മിക്സ് ആയിട്ടുള്ള രുചിയാണ് വരുന്നത്.
ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ, ഐസ്ക്രീം ഒക്കെ കുടിച്ച് കുടിച്ചേ. ഇത് കട്ടൊക്കെ അലിഞ്ഞു. അടുത്തത് കൊണ്ടുവന്നു. ഇനി അടുത്തത് ഒഴിക്കും നമ്മൾ. ഇതിപ്പോൾ നമ്മൾ തന്നെ കുടിച്ച് തീർക്കും. അവസാനം മക്കൾ വരുമ്പോഴത്തേക്ക് അടി നടക്കും എന്നാണ് തോന്നുന്നത്. എന്തൊക്കെയാണ് നോക്കാം. സംഭവം സൂപ്പറാണ്. ചൂടത്തെ ഐസ്ക്രീം ഇങ്ങനെ കുടിച്ചാണല്ലോ വീട്ടിലുള്ളത്, ശുദ്ധമായ ഐസ്ക്രീം. സൂപ്പറാണ്, super. ഇപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതൊക്കെ ഇത് ഒഴിച്ചതാണ്, ഇനി ഒഴിക്കാതെ അത് കുടിച്ചു നോക്കണം. അപ്പോൾ സംഭവം നടക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗേസ്.